എല്ലാവിധ ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്. കൂടാതെ ഡെൽ, HP, Lenovo എന്നീ ബ്രാൻഡുകളുടെ എക്സ്ക്ലൂസീവ് ഷോറൂമുകളും. Venu's Digital Arcade, near Government Taluk Hospital, Mukarikkunnu, Chelakkara.
Chelakkara ടൗണിൽ ഹൈമാസ് ലൈറ്റുകൾ കത്താത്തതിൽ ബിജെപി chelakkara മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മെഴുകുതിരി കത്തിച്ച് പ്രതിഷേധിച്ചു.
പ്രതിഷേധ യോഗത്തിൽ chelakkara മണ്ഡലം president PS Kannan, Chelakkara area president PK Aneesh, Pulakode area president V Girish, മണ്ഡലം വൈസ് പ്രസിഡന്റ് ഉണ്ണി ബാബു, മണ്ഡലം സെക്രട്ടറി കൃഷ്ണകുമാർ, മണ്ഡലം കർഷക മോർച്ച general secretary Karthikeyan, Pulakode area general secretary Sunil, Chelakkara area vice president C Ajayan, സെക്രട്ടറിമാരായ സുരാജ്, അജിത്, ബൂത്ത് പ്രസിഡന്റ് പ്രഭു എന്നിവർ പങ്കെടുത്തു.
chelakkara പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ ഇങ്ങനൊരു സമരം നടത്തുവാനുണ്ടായ സാഹചര്യം, MLA-മാർക്ക് വികസനമുണ്ട് എന്ന് കാണിക്കാനും അതുപോലെ തന്നെ അഴിമതി നടത്തുവാനും വേണ്ടി ഇതുപോലെ നൂറുകണക്കിന് ഹൈമാസ് ലൈറ്റ് chelakkara നിയോജക മണ്ഡലത്തിൽ ഉണ്ട്. ഈ ഹൈമാസ് ലൈറ്റ് വന്നിട്ട് ഒരു മാസമോ 2 മാസത്തിൻ്റെയോ ഉള്ളിൽ ഈ ലൈറ്റുകൾ മുഴുവൻ ഈ അവസ്ഥയിലാണ് നിൽക്കുന്നത്. ഒന്നല്ലെങ്കിൽ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാണ്ട് നടവഴിക്കെങ്കിലും വേണ്ടിയിട്ട് ഇത് മാറ്റി സ്ഥാപിച്ചാൽ അങ്ങനെയെങ്കിലും പൊതുജനത്തിന് ഗുണമുണ്ടാവും. നേരത്തെ പറഞ്ഞ പോലെ ദേവസ്വം മന്ത്രിയും നമ്മുടെ ഈ മണ്ഡലത്തിൻ്റെ MLA-യുമായ രാധാകൃഷ്ണൻജി ദിവസവും ഇവിടെ നാട്ടിലുള്ള സമയത്ത് ഈ വഴി കൂടിയാണ് ഗസ്റ്റ് ഹൗസിലേക്കായാലും ശരി, അദ്ദേഹത്തിൻ്റെ ക്യാമ്പ് ഓഫീസിലേക്കായാലും ശരി, അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്കായാലും ശരി, പാർട്ടി ഓഫീസിലേക്കായാലും ശരി, ഈ വഴി കൂടെ പോകണം. ഇപ്പോൾ ഈ chelakkaraയിലെ അങ്ങാടിയിലുള്ള ജനങ്ങൾ, പാവങ്ങളായിട്ടുള്ള ഈ പരിസരത്തുള്ള കുറച്ച് കടക്കാർ ഈ ലൈറ്റുകൾ ഇട്ടതുകൊണ്ട് മാത്രമാണ് ഇവിടെ വെളിച്ചമുള്ളത്. ഒരു ദിവസം ഹർത്താലോ അല്ലെങ്കിൽ മറ്റുള്ള തരത്തിലോ എന്തെങ്കിലും വന്ന് ഈ കടകൾ അടയ്ക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി കഴിഞ്ഞാൽ chelakkara അങ്ങാടി ഇരുട്ടിലാണ് നടക്കുന്നത്.
സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. ഇവിടെ ഈ കടകൾ ഒരു ഏകദേശം 9 മണിക്ക് ശേഷം ഈ കടകൾ അടച്ചു കഴിഞ്ഞാൽ ഈ chelakkara ടൗൺ മുഴുവൻ ഇരുട്ടിലാണ് പോകുന്നത്.
ബസ് സ്റ്റാൻഡിലുണ്ട്, സെൻട്രലുണ്ട്, രണ്ടും മാസങ്ങളായിട്ട് കത്തുന്നില്ല. അതിന് വേണ്ട നടപടി ഈ അധികൃതർ തൊട്ട് അപ്പുറത്ത് തന്നെയാണ് പഞ്ചായത്തും ഗസ്റ്റ് ഹൗസും കാര്യങ്ങളും മന്ത്രി യാത്ര ചെയ്യുന്ന സ്ഥലങ്ങളും ഒക്കെ ഇവിടെ ഇതിന്റെ മുമ്പ് കൂടെയാണ് അങ്ങോട്ട് യാത്ര ചെയ്യുന്നത്. എന്നിട്ടും ഇതുവരെയും ഇത് ഒരു അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യാതെ എല്ലാ അധികൃതരും നോക്കുകുത്തിയായിട്ട് നടക്കുകയാണ്. അപ്പം അതിനെതിരെ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു പ്രതിഷേധം മാത്രമാണ് ഈ മെഴുകുതിരി കത്തിച്ചുകൊണ്ട് ഇവിടെ ഞങ്ങൾ പ്രതിഷേധിക്കുന്നത്. ഇത് അധികൃതർ കണ്ടുകൊണ്ട് കണ്ണു തുറന്ന് പ്രവർത്തിക്കുക.
CCV news, Chelakkara.